ഇപ്പോൾ നിൽക്കുന്നത് ജബൽ അയ്യൂബിലാണ്. മഹാനരായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറും അതുപോലെ മഹാനവറുടെ കാൽപാദമൊക്കെ അടങ്ങിയിട്ടുള്ള സലാലയിലെ ജബൽ അയ്യൂബിന്.
شكرا لك ربي حمدا لك.
അയ്യൂബ് നബിയുടെ ഭാര്യ റഹ്മത്ത് ബിബി ഓരോ വീട്ടിലും പോയി ജോലി ചെയ്ത് കിട്ടുന്ന കാശിനാണ് ആ കുടുംബം കഴിഞ്ഞു പോയത്. ഒരു ദിവസം അയ്യൂബ് നബിയുടെ ഭാര്യ ഒരു റൊട്ടി കഷ്ണവുമായിട്ട് വന്നു. ഭർത്താവ് ചോദിച്ചു, ഇതെവിടെ നിന്നാണെന്ന്. റഹ്മത്ത് ബീബി പറഞ്ഞു, ഞാനൊരു വീട്ടിൽ ജോലിക്ക് പോയപ്പോൾ കിട്ടിയതാണെന്ന്. പിറ്റേ ദിവസവും വന്നപ്പോൾ ചോദിച്ചു, ഇതെവിടെ നിന്നാണ്? ജോലിക്ക് പോയി കിട്ടിയതാണെന്ന് പറഞ്ഞു. പക്ഷേ റഹ്മത്ത് ബീവി വളരെ സൗന്ദര്യവതിയായ സ്ത്രീയായിരുന്നു, വളരെ മനോഹരമായ മുടിയായിരുന്നു. റഹ്മത്ത് ബീവിയുടെ തലയിലേക്ക് നോക്കിയപ്പോൾ മുടി കാണുന്നില്ല. അപ്പോഴാണ് റഹ്മത്ത് ബീബി അയ്യൂബ് നബിയോട് പറയുന്നത്, എന്റെ ഈ മുടികൾ കൊടുത്താൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി റൊട്ടി കഷ്ണം തരാമെന്ന് ആ വീട്ടുടമസ്ഥൻ എന്നോട് പറഞ്ഞു. അങ്ങനെ എന്റെ തലമുടി കൊടുത്തിട്ടാണ് ഞാൻ ഈ റൊട്ടി കഷ്ണം കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. അത്രത്തോളം ദരിദ്രമായ അവസ്ഥയിലേക്ക് അയ്യൂബ് നബിയും ഭാര്യയും കുടുംബവും എത്തുകയാണ്. അവസാനം ഭാര്യയുടെ ഈ അവസ്ഥ കണ്ടപ്പോൾ അയ്യൂബ് നബി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അയ്യൂബ് നബിയുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം ചെയ്തു. അതികഠിനമായ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ട അയ്യൂബ് നബിയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഉർക്കുൽ ബിരിജ്ലിക് ഹാദാ മുഗ്തസലുൻ ബാരിദുൻ വശറാബുൻ. അയ്യൂബ് നബിയെ, നിങ്ങളൊന്ന് ചവിട്ടുക, ഈ വെള്ളം ഇത് കുടിക്കാൻ കഴിയുന്നതാണ്, തണുത്തതാണ്, അങ്ങ് സ്നാനം ചെയ്യാൻ പറ്റുന്നതാണ്. അയ്യൂബ് നബിയുടെ രോഗത്തിന് ശിഫ നൽകിയ കുളമാണിത്. കഠിനമായ പരീക്ഷണങ്ങളിലും ക്ഷമയോടെ കാത്തിരിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. അയ്യൂബ് നബിയുടെ മദദിനാൽ ഞങ്ങളിൽ പ്രഭ ചൊരിക്കൂ നാഥാ.
لسانا ذاكرا.